എല്ലാവർക്കും നമസ്കാരം. ഗാന്ധി ദർശൻ സമിതിയുടെ ഒരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങളെല്ലാം വന്നിട്ടുള്ളതും. എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. ഒന്ന്, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനെ അദ്ദേഹത്തിൻ്റെ നാവരിഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുക്കുമെന്നും അദ്ദേഹത്തെ വ്യക്തിപരമായി ഇല്ലായ്മ ചെയ്യുമെന്നും എല്ലാം പറയുന്ന ബി ജെ പി നേതാക്കളെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സംരക്ഷിക്കുന്നു എന്നതാണ് ഞങ്ങളുടെ ആരോപണം. ഒരു നടപടിയും അവർക്കെതിരെ എടുക്കാൻ ബി ജെ പി തയ്യാറായിട്ടില്ല, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും തയ്യാറായിട്ടില്ല എന്നുള്ളത് അതീവ ഗൗരവമായൊരു കാര്യമാണ്. അതിനെതിരെ ജനാധിപത്യ വിശ്വാസികളെല്ലാവരും, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. ഗാന്ധി ദർശൻ സമിതിയും ശക്തമായി പ്രതിഷേധിക്കുകയും ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ അമർഷം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, ഞങ്ങളിന്ന് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുകയുണ്ടായി. എല്ലാ വിദ്യാലയങ്ങളിലും മഹാത്മാഗാന്ധിയുടെ സിനിമ, റിച്ചാർഡ് ആറ്റൻബറോയുടെ സിനിമ കാണിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം. പുതിയ തലമുറയ്ക്ക് ഗാന്ധിജിയെ പരിചയപ്പെടുത്തുന്നതിൽ കേന്ദ്ര ഗവൺമെൻറ് അലംഭാവം കാണിക്കുന്നു, സ്വാതന്ത്ര്യ സമരത്തെ തന്നെ തമസ്കരിക്കുന്നു. ഗാന്ധിജി ഇല്ലായ്മ ചെയ്തതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് അവരിപ്പോൾ ചരിത്രം തന്നെ തിരുത്തുകയാണ്. അതുകൊണ്ട് ഗാന്ധി ദർശൻ സമിതി അതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രവർത്തന പരിപാടികളും ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തത്. പി ആർ ഡി വഴി ആ സിനിമയ്ക്കുള്ള ഏർപ്പാടുകൾ പി ആർ ഡിക്ക് പി ആർ ഡിക്കാണ് അതിൻ്റെ ചുമതല. അതുകൊണ്ട് അവരെ ഏൽപ്പിക്കണം ആ ചുമതല എന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, കേരളത്തിലെ ചില സ്കൂളുകളിലെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാനേജ്മെൻറ്റുകൾ, പി ടി എകൾ, വിദ്യാർത്ഥികളുടെ ചെറിയ സംഭാവനകൾ എല്ലാം കൊണ്ട് എല്ലാ വിദ്യാലയങ്ങളിലും മഹാത്മാഗാന്ധിയുടെ പ്രതിമകൾ സ്ഥാപിക്കണമെന്ന്, അതിന് ഗവൺമെൻറ് മുൻകൈ എടുക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാവശ്യമായ പിന്തുണയും സഹായവും കേരളത്തിലെ എല്ലാവിധ മാധ്യമങ്ങളിൽ നിന്നും ഉണ്ടാകണമെന്നും ഞങ്ങളതിന് ശക്തമായ ക്യാമ്പയിൻ ആരംഭിക്കുകയാണെന്നും അറിയിക്കുന്നു. നിങ്ങളുടെ പിന്തുണയും കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
പിന്നെ ഒരു പോയിൻ്റ്, വയനാട്ടിൽ കേരളത്തിൽ മനുഷ്യരായ എല്ലാവരും കരഞ്ഞ ദിവസങ്ങളാണ് വയനാട്ടിൽ സംഭവിച്ചത്. അവിടെ ഇഷ്ടം പോലെ ജനങ്ങൾ സംഭാവന ചെയ്ത് വസ്ത്രങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, എല്ലാ സാധനങ്ങളും അവിടെ എത്തിച്ചു കൊടുത്ത് അവിടെ ഡംപ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗികമായ കണക്കിൽ ഒരു മൃതശരീരം അടക്കം ചെയ്യാൻ എഴുപത്തയ്യായിരം രൂപ ചിലവാക്കി എന്നുള്ളത് ലോകത്തെവിടെയും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കേരളത്തിലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. കൂട്ടമായിട്ട് അടക്കം ചെയ്തിരിക്കുന്നതിന് എഴുപത്തയ്യായിരം രൂപ വെച്ച് ചിലവാക്കി കണക്കെഴുതിയാൽ ദൈവം പോലും പൊറുക്കില്ല. ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങൾ പൊറുക്കില്ല, ദൈവം പോലും പൊറുക്കില്ല. നമ്മുടെയൊക്കെ സാധാരണ നിലയിൽ മൂന്ന് കഷ്ണം തുണിയാണ്. അതുപോലെ തന്നെ അവിടെയും ചെയ്തത് കൂട്ടക്കുഴി കുഴിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഗവൺമെൻറ്റിൻ്റെ, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നോട്ടപ്പിശകോ അശ്രദ്ധയോ അല്ലെങ്കിൽ അഹങ്കാരമായിട്ടാണ് ഗാന്ധി ദർശന സമിതി വിലയിരുത്തുന്നത്. ഒരിക്കലും ഇങ്ങനത്തെ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക്, കൊള്ളയടിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് ഗവൺമെൻറ് കാലെടുത്ത് വയ്ക്കാനേ പാടില്ലായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞാൻ വി സി കബീർ മാസ്റ്റർ, എന്നോടൊപ്പം ഗാന്ധി ദർശന സമിതിയുടെ state vice president Shri Kamra Narayanan, general secretary Parassuvaikkal Radhakrishnan, Thiruvananthapuram ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് വഞ്ചിയൂർ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്.
ഒരു ശക്തമായ ക്യാമ്പയിൻ നടത്തുകയാണ്. ഗാന്ധി ദർശൻ സമിതി ഒക്ടോബർ മാസം രണ്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാലാം തീയതി വരെ, ഗാന്ധി ജയന്തി മുതൽ നെഹ്റു ജയന്തി വരെ ഉള്ള കാലഘട്ടം വളരെ ശക്തമായ ഒരു ക്യാമ്പയിനായിട്ട്, കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ, ഇന്ത്യയുടെ ഭരണാധികാരികൾ, രാഷ്ട്രപിതാവ് ഇവരെയൊക്കെ തമസ്കരിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ കൊല ചെയ്യും എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടും അതിനെതിരെ ഒരു നടപടി പോലും എടുക്കുവാൻ, എന്താണത് ചെയ്തതെന്ന് പറഞ്ഞൊരു ശാസനയെങ്കിലും നടത്തുവാൻ പ്രധാനമന്ത്രിയോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഒരു കേന്ദ്ര മന്ത്രിയാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധി തീവ്രവാദിയാണെന്ന്. അതേപോലെ മറ്റൊരു എം എൽ എ ആണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയുടെ അനുഭവം ഉണ്ടാകുമെന്ന്. ഒരു മുൻ എം എൽ എ ആണ് പറഞ്ഞത് അദ്ദേഹത്തെ കൊല്ലുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല, നാവിറക്കുന്നവർക്ക് ഇത്ര പതിനൊന്ന് ലക്ഷം അതിന് പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കും എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത്. ഇതൊക്കെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ തരത്തിലുള്ളൊരു സമീപനത്തിനെതിരെ ശക്തമായ പ്രചരണം അനിവാര്യമാണ്. ഈ സമൂഹം ആഗ്രഹിക്കുന്നത് വെറുപ്പിനെതിരായി ചിന്തിക്കുന്നവരുടെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്, സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുക എന്നുള്ളതാണ്, ഐക്യത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അതാണ് രാഹുൽ ഗാന്ധി ഉയർത്തുന്ന മുദ്രാവാക്യവും. ആ മുദ്രാവാക്യത്തിനനുസൃതമായി രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ, രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഒക്ടോബർ മാസം രണ്ടാം തീയതി മുതൽ നവംബർ മാസം പതിനാലാം തീയതി വരുന്ന വരെ വരുന്ന ക്യാമ്പയിൻ കാലഘട്ടത്തിൽ ഗാന്ധി സ്മൃതി ഉണർത്തുന്നതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി രക്തസാക്ഷിയായത് ഒക്ടോബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഒക്ടോബർ മുപ്പത്തിയൊന്നും ഇതിന് ഇടയ്ക്ക് വരികയാണ്. ഇപ്പോൾ നവംബർ പതിനാല്, ഒക്ടോബർ മുപ്പത്തിയൊന്ന്, ഒക്ടോബർ രണ്ട്, ഈ കാലഘട്ടത്തിനുള്ളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ. അതേപോലെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ച ശ്രീമാൻ ഉമ്മൻചാണ്ടി ജനിച്ചത് ഒക്ടോബർ മാസം മുപ്പത്തൊന്നിനാണ്. അപ്പോൾ ആശ്വാസം എത്തിക്കുവാൻ, അർഹിക്കുന്ന ആളുകൾക്ക് അംഗീകാരം കൊടുക്കുവാൻ, അവർക്ക് വേണ്ട പിന്തുണയേകുവാൻ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള തീവ്രമായ ശ്രമമാണ് ഗാന്ധി ദർശൻ സമിതി ആവിഷ്കരിക്കുന്നത്. അത്തരം പരിപാടികളുമായി ഗാന്ധിജിയുടെ ചിത്രത്തിൻ്റെ മുന്നിൽ പുഷ്പം അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ജനമനസ്സിലേക്ക് ഗാന്ധിയൻ ആശയങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളിന്ന് മുഖ്യമന്ത്രിയെ കണ്ടതും മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തതും. കാരണം ഗാന്ധിജി പുതിയ തലമുറ പുതിയ തലമുറയുടെ മുമ്പിൽ സ്വാതന്ത്ര്യ സമരത്തെ തമസ്കരിക്കുവാനും ഗാന്ധിജിയെയും നവ ജവഹർലാൽ നെഹ്റുവിനെയും തമസ്കരിക്കുവാനും ശ്രമം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ആരാണ് ഗാന്ധി എന്നുള്ളതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാനുള്ള ശ്രമം ഞങ്ങൾ വിദ്യാലയങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ ഗാന്ധി സെൻട്രൽ ക്ലബ് ക്ലബ്ബുകൾ ആരംഭിച്ചുകൊണ്ട് അത്തരത്തിൽ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമായില്ല, ഒരു ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളിന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത നിവേദനത്തിൻ്റെ ഉദ്ദേശം. അതേപോലെ തന്നെയാണ് വയനാട്ടിലെ സംഭവം. വയനാട്ടിൽ ആളുകൾ എത്ര കോടിക്കണക്കിന് രൂപ വേണമെങ്കിലും കൊടുക്കുവാൻ തയ്യാറായിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുക. മുഴുവൻ ആളുകളും കൊടുക്കുന്നു, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. അതൊക്കെ കിട്ടി ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയിട്ട് അവിടെ ചെലവായതിൻ്റെ നേക്കാളും ചെലവാക്കിയത് വളരെ മോശമായി പോയി, സംഭാവന കൊടുത്തത് വളരെ മോശമായി പോയി എന്ന് സാധാരണ ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഏറ്റവും നിഷ്ഠൂരമാണ്. ആ നിഷ്ഠൂരമായ പ്രവൃത്തിക്കെതിരെയും ഞങ്ങൾ ശക്തമായി ശബ്ദമുയർത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം. ഈ സാഹചര്യത്തിൽ മാധ്യമ സുഹൃത്തുക്കളടക്കം ഇത്തരം ക്യാമ്പയിന് ഗാന്ധി ദർശന സമിതിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുവാൻ വേണ്ടി കൂടിയാണ് കബീർ മാസ്റ്റർ നേതൃത്വത്തിൽ ഈ പത്രസമ്മേളനം നടത്തുന്നത് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നമസ്കാരം.